അധ്യായം 62. വർമ്മയും സഞ്ജുവും തമ്മിൽ സംസാരിക്കുന്നത് കീർത്തി കേൾക്കാൻ ഇടയായി. വരുണിലേക്ക് എത്താനായി കീർത്തിയെ റോയും CBIയും ഫോളോ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ് വരുൺ കീർത്തിയെ ഉപേക്ഷിക്കാൻ പോവുകയാണ് എന്നത് കേട്ടതും കീർത്തി ലോണിലേക്ക് ഓടിപ്പോകുന്നു. അവിടെ ഇരുന്ന് അവൾ സങ്കടം സഹിക്കാൻ കഴിയാതെ കരയുന്നു. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. മെയിൻ ഗേറ്റിന്റെ ചുറ്റും ഗാർഡ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. കീർത്തി ആ പുൽത്തകിടിയിൽ ഇരുന്ന് കണ്ണീർ വാർത്തു. അവളുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി.
എന്റെ കൃഷ്ണ, എന്തിനാ നീ പിന്നെയും പിന്നെ എന്നെ ഇങ്ങനെ സങ്കടത്തിലാക്കുന്നെ? ഇത്തിരി സന്തോഷിക്കുമ്പോഴേക്കും ഒത്തിരി സങ്കടമാണല്ലോ നീ എനിക്ക് തരുന്നത്. എന്നെ പരീക്ഷിച്ച മതിയായില്ലേ നിനക്ക്? ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നതിലും ഭേദം നീ എന്നെ അങ്ങ് ഒറ്റയടിക്ക് കൊല്ലുന്നതാ.
കരഞ്ഞ് കരഞ്ഞ് അവളുടെ കണ്ണീർ വറ്റി ഒരു ശില പോലെ അവൾ അവിടെ ഇരുന്നു. പെട്ടെന്ന് അവളുടെ തോളിൽ ഒരു കൈത്തലത്തിന്റെ സ്പർശമറിഞ്ഞു. കീർത്തി തലയുയർത്തി നോക്കി. വരുണായിരുന്നു അത്. കീർത്തി അന്വേഷിച്ചു വന്നതായിരുന്നു അവൻ. വർമ്മയുമായി സംസാരിക്കുമ്പോൾ തന്നെ സഞ്ജു കീർത്തി അവിടെയുള്ളത് അറിഞ്ഞിരുന്നു. എല്ലാം കേട്ട് കീർത്തി നിശബ്ദയായി അവിടെ നിന്ന് പോയെങ്കിലും അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. സഞ്ജു അപ്പോൾ തന്നെ വരുണിന്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ വരുൺ കീർത്തിയെ തേടി വന്നു. വരുണിനെ കണ്ടതും കീർത്തി പതിയെ എഴുന്നേറ്റു. താൻ വിചാരിച്ച അത്ര മോശം അവസ്ഥയിലല്ല കീർത്തിയെന്ന് കണ്ടതും വരുണിന് ആശ്വാസമായി. വരുൺ എത്തുമ്പോഴേക്കും കീർത്തി നോർമലായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഇയാളെന്താ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നെ? നല്ല തണുപ്പുണ്ടല്ലോ, വന്നേ, നമുക്ക് അകത്തേക്ക് പോവാം.
അവൻ കീർത്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു പാവക്കുഞ്ഞിനെ പോലെ അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. കീർത്തി മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവന്റെ കണ്ണുകളിൽ ഒരായിരം ചോദ്യങ്ങൾ ഉദിച്ചു വരുന്നത് അവൾ കണ്ടു. അവൻ എന്തോ ചോദിക്കാനായി തുടങ്ങിയതും കീർത്തി അവന്റെ ചുണ്ടുകളിൽ വിരൽ വെച്ച് തടഞ്ഞു. എന്നിട്ട് ഇടറിക്കൊണ്ട് പറഞ്ഞു.
വരുൺ, ഇപ്പൊ എന്നോടൊന്നും പറയില്ലേ? എനിക്കറിയാം ഇയാൾ പറയാൻ പോകുന്നത്. വേണ്ട, എനിക്കത് കേൾക്കാൻ കഴിയില്ല. താൻ എന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ തന്നെ എന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്. ഇയാളില്ലാത്തൊരു ലൈഫ് എനിക്കിനി ആലോചിക്കാനേ കഴിയില്ല വരുൺ. എനിക്കറിയാം നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റിന്റെ ബന്ധമേ ഉള്ളൂന്ന്. പക്ഷെ എന്റെ പൊട്ട ബുദ്ധിക്ക് അത് മനസ്സിലാവുന്നില്ല. എന്റെ പേരിൽ എന്തോ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഇയാൾ എന്നെ ഉപേക്ഷിക്കാൻ പോവാണെന്നൊക്കെ എനിക്കറിയാം. ഇയാൾ ഉപേക്ഷിച്ചാ പിന്നെ ഞാനില്ല. എന്നെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല വരുൺ, ഒരിക്കലും സമ്മതിക്കില്ല.
കീർത്തിയുടെ നെഞ്ചുപൊട്ടിയുള്ള സംസാരം കേട്ട് കരിങ്കൽ ഹൃദയമുള്ള വരുണിന് പോലും തൊണ്ടയിൽ സങ്കടം കനത്തു. അവന്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. വരുൺ അവളോട് മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ കീർത്തി ഉയർന്നു ചെന്ന് അവന്റെ അധരങ്ങളിൽ അധരം ചേർത്തു. വരുൺ ആകെ സ്തംഭിച്ചുപോയി. പബ്ലിക്കായി കീർത്തിയിൽ നിന്നും ഇങ്ങനെ ഒരു കാര്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അവിടെയെല്ലാം ഗാർഡുകൾ നിൽക്കുന്നത് കാണാമായിരുന്നു.
കീർത്തിയുടെ ഉള്ളിൽ നിരാശയായിരുന്നു. കാരണം വരുൺ പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ തന്റെ ദേഷ്യവും സങ്കടവും എല്ലാം അവന്റെ ചുണ്ടുകളിൽ തീർത്തുകൊണ്ടിരുന്നു. അവസാനം വരുണും അവളിലേക്ക് ചേർന്ന് തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. അവർ തമ്മിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ചുംബനമായിരുന്നു അത്. പതിയെ വരുൺ അവളിൽ നിന്നടർന്ന് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു,
വാ, നമുക്കകത്തേക്ക് പോവാം. ഇവിടെ ഭയങ്കര തണുപ്പുണ്ട്.
ഞാൻ വരാം, പക്ഷെ രാത്രി എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഇയാള് പ്രോമിസ് ചെയ്യണം.
കീർത്തി പറയുന്നത് കേട്ട് വരുൺ ആശ്ചര്യത്തോടെ അവളെ നോക്കി. വരുൺ കീർത്തിയുടെ കൂടെ തന്നെയാണല്ലോ രാത്രി ഉണ്ടാവാറുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പ്രോമിസ് വാങ്ങേണ്ട കാര്യം എന്താണെന്നാണ് അവന്റെ ചിന്ത. അവൻ അവൾക്ക് പ്രോമിസ് ചെയ്തു കൊടുത്തു. അതോടെ കീർത്തി അവനോടൊപ്പം അകത്തേക്ക് കയറി. ഹാളിലേക്ക് കയറിയതും ഉച്ചയ്ക്ക് വരുൺ ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നത് കീർത്തി ഓർത്തു. അവനു വേണ്ടി സ്വന്തം കൈകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് അവൾ തീരുമാനിച്ചു. വരുണിനെ വിട്ട് അവൾ കിച്ചണിലേക്ക് പോയി. ചിക്കൻ കൊണ്ട് സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കി ഡിന്നർ റെഡിയാക്കി. ബാക്കി ജോലികൾ കുറുപ്പേട്ടന് കൊടുത്ത് ബെഡ്റൂമിലേക്ക് പോയി. കീർത്തി പോയതും വർമ്മ കിച്ചണിലേക്ക് വന്നു. അയാളുടെ കയ്യിൽ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടായിരുന്നു. അയാൾ കൂടെ തന്നെ നിന്ന് കുറുപ്പേട്ടനെ കൊണ്ട് അത് തയ്യാറാക്കിച്ചു. ഹാളിലേക്ക് വന്ന സഞ്ജു കിച്ചണിൽ വർമ്മയുടെ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ കിച്ചണിൽ കുറുപ്പേട്ടന് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന വർമ്മയെ കണ്ടു. മേശപ്പുറത്ത് ഒരു പാത്രത്തിൽ ശർക്കര പായസം വെച്ചിട്ടുണ്ട്. അത് കണ്ടതും അവന്റെ വായിൽ വെള്ളമൂറി. അവൻ വേഗം ഒരു സ്പൂൺ എടുത്ത് അതിൽ നിന്നും കഴിക്കാൻ നോക്കി. പെട്ടെന്ന് വർമ്മ അവന്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു,
മോനെ സഞ്ജു, ആ പായസം എന്റെ കൊച്ചുമോനുള്ള സ്പെഷ്യലാ. അതിൽ തൊട്ട് കളിക്കില്ലേ? നിനക്ക് വേണമെങ്കിൽ വേറെ തരാം. അല്ല, ഞാൻ പറഞ്ഞത് കേൾക്കാതെ അത് കഴിച്ചാ എന്റെ മോൻ വിവരം അറിയും.
അയാൾ പറയുന്നത് കേട്ട് സഞ്ജു ആശ്ചര്യത്തോടെ അയാളെ നോക്കി. എന്നിട്ട് ചോദിച്ചു,
ഇത് ശർക്കര പായസം തന്നെയല്ലേ? പിന്നെ ഞാൻ കഴിച്ച എന്താ പ്രശ്നം?
സഞ്ജു ചോദിക്കുന്നത് കേട്ട് വർമ്മ കുറുപ്പിനെ നോക്കി ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് സഞ്ജുവിനോടായി പറഞ്ഞു,
ഇതൊക്കെ ഞങ്ങള് രാജാക്കന്മാരുടെ സ്പെഷ്യൽ റെസിപ്പിയാ. ഇത് കഴിച്ചാ നമ്മുടെ ഹോർമോൺസ് എല്ലാം ഹൈ ആവും. നിന്റെ ആ കള്ള കൂട്ടുകാരനെ ഞാൻ ഇന്ന് മുള്ളില് നിർത്തിക്കും. അവനെ കാത്തു നിന്നാ എനിക്ക് ആവശ്യമുള്ളത് കിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു രാജതന്ത്രം പ്രയോഗിക്കാൻ പോവാ. ഇന്ന് രാത്രി എന്തായാലും എന്റെ കൊച്ചുമോന് കാളരാത്രിയാ.
വർമ്മ പറയുന്നത് കേട്ട് സഞ്ജു വാ പൊളിച്ചു നിന്നു. രാത്രി വരുൺ കീർത്തി അവനായി തയ്യാറാക്കിയ സ്പെഷ്യൽ ഡിന്നർ കഴിച്ചു. ആദ്യമായിട്ടാണ് വരുൺ ഇത്രയും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത് വർമ്മ കാണുന്നത്. കീർത്തിയുടെ കൈപുണ്യത്തെക്കുറിച്ച് അയാൾക്ക് നല്ല മതിപ്പ് തോന്നി. അത് അയാൾ എടുത്തു പറയുകയും ചെയ്തു. വർമ്മ തന്റെ സ്പെഷ്യൽ ശർക്കര പായസം വരുണിനെ കൊണ്ടും കീർത്തിയെ കൊണ്ടും കഴിപ്പിച്ചു. അതിന്റെ രുചി കൊണ്ട് രണ്ടുപേരും നന്നായി തന്നെ കഴിച്ചു. സഞ്ജു ആണേൽ അതൊക്കെ കണ്ട് രസിച്ച് ഭക്ഷണം കഴിച്ചു. രാത്രി ബെഡ്റൂമിൽ ചെന്നപ്പോൾ വരുൺ അസ്വസ്ഥതയോടെ നടക്കുന്നത് കണ്ട് കീർത്തി പേടിച്ചു. വരുണിന്റെ മുഖത്ത് വേദന കണ്ട് കീർത്തി കാര്യം അന്വേഷിച്ചു.
എന്താ ഇങ്ങനെ മുഖം ചുളിച്ചു നിൽക്കുന്നേ? എന്താ ഇയാൾക്ക് പറ്റിയേ?
എന്താന്നറിയില്ല, വയറിനുള്ളിൽ ചെറിയൊരു വേദന പോലെ തോന്നുന്നു. ഇന്ന് ഫുഡ് കുറച്ചധികം കഴിച്ചല്ലോ, കൂടാതെ മുത്തശ്ശന്റെ സ്പെഷ്യൽ പായസവും. ചിലപ്പോ അതാവും. താൻ പേടിക്കണ്ട, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇയാള് കിടന്നോ, കുറച്ചേരം നടന്നാ ചിലപ്പോ ഓക്കെ ആയിക്കോളും.
കീർത്തി ബെഡിൽ കയറി കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞതും വരുൺ അതേ അസ്വസ്ഥതയോടെ നടക്കുന്നത് അവൾ കണ്ടു. സാധാരണ ഒരു കാര്യത്തിനും അവൻ ബുദ്ധിമുട്ടുന്നത് അവൾ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വേദന അവന് സഹിക്കാൻ വയ്യെന്ന് അവൾക്ക് മനസ്സിലായി. കീർത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുണിന്റെ അടുത്തേക്ക് ചെന്നു.
ഇയാളൊരു കാര്യം ചെയ്, ഈ ഫോമൽ ഡ്രസ്സ് മാറ്റിയിട്ട് നൈറ്റ് ഗൗൺ എടുത്തിട്. ഞാൻ പോയി വയറുവേദനയ്ക്കുള്ള മരുന്നുമായി വരാം. എന്റെ അമ്മുമ്മ പണ്ട് ചെയ്തിരുന്നതാ.
വരുൺ എന്തെങ്കിലും പറഞ്ഞു തടയുന്നതിന് മുന്നേ കീർത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ കീർത്തി പറഞ്ഞതുപോലെ ഫോമൽ ഡ്രസ് അഴിച്ചു മാറ്റി ഒരു നൈറ്റ് ഗൗൺ എടുത്ത് ധരിച്ച് ബെഡിൽ പോയി കിടന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും കീർത്തി കയ്യിൽ ഒരു മെഴുകുതിരി ലാമ്പും കുഞ്ഞു പാത്രവും എണ്ണയുമായി വന്നു. ആ കുഞ്ഞു പാത്രത്തിൽ എണ്ണയെടുത്ത് തീയിൽ കാണിച്ച് ചൂടാക്കിക്കൊണ്ട് അവൾ വരുണിനോട് പറഞ്ഞു.
ഇളം ചൂടില് കടുകെണ്ണ തേച്ചാ വയറുവേദന പോകും. ഞാനിപ്പോ തേച്ചുതരാം. ഇയാളൊന്ന് മലർന്നു കിടക്കോ?
വരുൺ മലർന്നു കിടന്നു. കീർത്തി അവന്റെ ഗൗണിന്റെ ലേസിൽ പിടിച്ച് പതുക്കെ ഒന്ന് വലിച്ചു. ടേബിൾ ലാമ്പിന്റെ വെളിച്ചത്തിൽ അവൾക്ക് മുന്നിൽ വരുണിന്റെ ദൃഢമായ ശരീരം ദൃശ്യമായി. കീർത്തി വരുണിന്റെ പൊക്കിളിനു ചുറ്റും ചെറു ചൂടുള്ള ആ എണ്ണ ഒഴിച്ചു. പതിയെ വിരലുകൾ കൊണ്ട് തടവി. അവളുടെ സ്പർശം വരുണിൽ ദേഹമാസകലം വിറയലുണ്ടാക്കി. അവളുടെ വിരലിന്റെ ചലനങ്ങൾ വരുണിൽ വികാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കീർത്തി വരുണിന്റെ കാലുകൾക്കിടയിലേക്ക് കയറിയിരുന്ന് തന്റെ രണ്ട് കൈകൊണ്ടും അവന്റെ വയറിൽ മസാജ് ചെയ്തു കൊടുത്തു. 2 മിനിറ്റോളം ഇങ്ങനെ തുടർന്നപ്പോൾ വരുൺ ആശ്വാസം തോന്നി തുടങ്ങി. അവൾ ഇടയ്ക്കിടെ വരുണിനോട് കുറവുണ്ടോ എന്ന് അന്വേഷിക്കാൻ മറന്നിരുന്നില്ല.
ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? ആശ്വാസം തോന്നുന്നില്ലേ?
വരുണിന് നല്ല ആശ്വാസമുണ്ടായിരുന്നു. കൂടാതെ കീർത്തിയുടെ മസാജിൽ സുഖം പിടിച്ചു കിടക്കുകയായിരുന്നു അവൻ. പതിയെ തല ഉയർത്തി ചെറു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു.
വേദന പോയി. ഇയാളുടെ കൈയുടെ മാജിക് എന്റെ വേദനയെ ഇല്ലാതാക്കി. നീ ശരിക്കും ഒരു അത്ഭുതമാണ് കീർത്തി. എന്റെ വേദന മാറിയ സ്ഥിതിക്ക് പോയി കൈ കഴുകി വാ. ഒന്ന് കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായില്ലേ.
കീർത്തി തൊടുമ്പോൾ വരുണിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കീർത്തിയും അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനിലേക്ക് അടുക്കാൻ അവളും കൊതിച്ചു. ഈ അവസരം മിസ്സാക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു.
വേദന കുറഞ്ഞെന്ന് വെച്ച് അങ്ങനെ വേഗം കൈ കഴുകാനൊന്നും പറ്റില്ല. ഞാൻ എന്തായാലും കയ്യിൽ ഓയിലാക്കി. അപ്പോ ഇയാളെ മൊത്തത്തിലൊന്ന് മസാജ് ചെയ്താലോ എന്ന് കരുതുക. ഈ ഗൗൺ ഊരിയിട്ട ഞാൻ മസാജ് ചെയ്തു തരാം.
കീർത്തിയുടെ കൈകൊണ്ടുള്ള മസാജ് വരുണിന് ഏതായാലും ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളെ എതിർക്കാൻ നിന്നില്ല. കൂടാതെ മുത്തശ്ശന്റെ മരുന്ന് അവരിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. കീർത്തി കട്ടിലിൽ നിന്നിറങ്ങി ടേബിളിനടുത്തേക്ക് പോയി. വരുൺ എഴുന്നേറ്റ് തന്റെ ഗൗൺ ഊരി മാറ്റി ബെഡിൽ കമിഴ്ന്നു കിടന്നു.
റൂമിൽ ടേബിൾ ലാമ്പ് അല്ലാതെ വേറെ ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കീർത്തി ഡ്രോ തുറന്ന് ഒരു തുണിയെടുത്ത് അവളുടെ കണ്ണുകൾ മുറുകെ കെട്ടി. വരുൺ നിശബ്ദനായി അവളുടെ പ്രവൃത്തികൾ നോക്കിക്കിടന്നു. ഒന്നും കാണാൻ പറ്റുന്നില്ലെന്ന് കീർത്തി സ്വയം ഉറപ്പാക്കി. അവൾ ഒരു ടവൽ കൊണ്ട് കൈകൾ തുടച്ചു. പതിയെ വരുണിന്റെ മുന്നിൽ വന്ന് നിന്നു. എന്നിട്ട് അവളുടെ ഗൗണിന്റെ ലേസ് അഴിച്ചു മാറ്റി. അടുത്ത നിമിഷം അത് അവളുടെ തോളിലൂടെ ഉതിർന്നു വീണു. വരുൺ കണ്ണിമയ്ക്കാതെ കീർത്തിയെ നോക്കിയിരുന്നു പോയി. റൂമിലെ മങ്ങിയ വെളിച്ചത്തിൽ ചുവന്ന നിറത്തിലുള്ള ഇന്നർവെയറിൽ അവളുടെ ശരീരത്തിന്റെ ആകാരഭംഗി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഭാഗികമായി കാണുന്ന അവളുടെ നഗ്നത അറിയാതെ തന്നെ വരുൺ ആസ്വദിക്കാൻ തുടങ്ങി. അവനിൽ കാമത്തിന്റെ തീ പടരാൻ തുടങ്ങി. കീർത്തിക്ക് വരുണിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും അവനിൽ വരുന്ന മാറ്റങ്ങൾ അവന്റെ ശ്വാസനിശ്വാസങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരുന്നു. കീർത്തി വരുണിലേക്ക് അടുത്തു. അവനെ വിരലുകളാൽ സ്പർശിക്കാൻ തുടങ്ങി. വരുൺ അവളുടെ ഉയർച്ച താഴ്ചകളിൽ മുഴുകിപ്പോയി. അടുത്ത നിമിഷം അവന്റെ ശരീരത്തിലേക്ക് അവൾ അമർന്നു. വരുണിന്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി. കീർത്തിയുടെ നിശ്വാസം വരുണിന്റെ ചെവികളെ ഇക്കിളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. താഴെ ഹാളിൽ സഞ്ജുവിന്റെ കൂടെ ഇരിക്കുന്ന വർമ്മ അസ്വസ്ഥനായി കാലുകൾ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അയാളെ സൂക്ഷിച്ചു നോക്കി സഞ്ജു ചോദിച്ചു.
എന്താ സാർ ഭയങ്കര ടെൻഷനിലാണല്ലോ? എക്സാമിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടിയെ പോലെ ഉണ്ടല്ലോ. നീ കളിയാക്കാൻ നിൽക്കണ്ട സഞ്ജു, എന്റെ ടെൻഷൻ നിനക്ക് മനസ്സിലാവില്ല. എന്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി എന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. ബാക്കിയൊക്കെ ദൈവം തീരുമാനിക്കും.
അയാൾ പറയുന്നത് കേട്ട് സഞ്ജു ഒരു ദീർഘനിശ്വാസം എടുത്ത് സോഫയിൽ ചാരിയിരുന്നു. എന്നിട്ട് ഒരു തത്വചിന്തകന്റെ ശൈലിയിൽ പറഞ്ഞു.
വരുൺ കീർത്തിയെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടും അവളെ ശരീരം കൊണ്ട് സ്വന്തമാക്കാതിരിക്കുന്നത് വെറുതെ അല്ല മുത്തശ്ശ. അതിനു പിന്നിൽ വലിയൊരു കാരണമുണ്ട്. ഞങ്ങളുടെ ഈ സിറ്റുവേഷനിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഉണ്ടാക്കിയ ഒരുപാട് ശത്രുക്കള് പോലീസിനൊപ്പം ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുക. ഇരുവശത്തു നിന്നും വരുന്ന സമ്മർദ്ദങ്ങളെ ഓരോ ദിവസവും ഞങ്ങൾ ഫേസ് ചെയ്യുന്നത് തന്നെ അത്രയും ബുദ്ധിമുട്ടിയാ. എല്ലാം സോർട്ട് ചെയ്യാൻ വരുൺ ഇനി നേരിട്ട് കളത്തിൽ ഇറങ്ങിയേ പറ്റൂ. ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം കാണാതെ തിരിച്ചു കയറാൻ പറ്റില്ല. അങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ കീർത്തി ഒറ്റയ്ക്ക് എന്തൊക്കെ ഫേസ് ചെയ്യണം. അതായത് കീർത്തി ഗർഭിണിയാവാൻ വരുൺ ആഗ്രഹിക്കുന്നില്ല എന്ന് സാരം.
വർമ്മ ചോദിച്ചതിന് സഞ്ജു അതേ എന്ന് തലയാട്ടി. എന്നിട്ട് പറഞ്ഞു.
വരുണിന്റെ ലൈഫ് വെച്ച് അമ്മയും അച്ഛനും ഒന്നിച്ചില്ലാതെ, ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പില്ലാതെ വളരുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് സ്വയം അനുഭവിച്ചറിഞ്ഞ കാര്യമല്ലേ? അങ്ങനെയുള്ളപ്പോ സ്വന്തം കുഞ്ഞും അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകാൻ അവൻ ആഗ്രഹിക്കൂ? സാറൊന്ന് ആലോചിച്ച് നോക്ക്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ വലിയൊരു അപകടമായി കളിക്കാൻ പോവുക ഞങ്ങള്. ഞങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്ന് യാതൊരു ഐഡിയ ഇല്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് കീർത്തിയിൽ നിന്ന് അകലാൻ വരുൺ ആഗ്രഹിക്കുന്നുണ്ട്.
സഞ്ജു പറഞ്ഞത് കേട്ട് വർമ്മ ആശങ്കയിലായി.
എന്റെ ആഗ്രഹം സാധിക്കാനല്ലേ വരുൺ കല്യാണം കഴിച്ചത് തന്നെ. അപ്പോ അതോ ഇത്രയും പ്രശ്നങ്ങളുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇനി എന്തായാലും വരുൺ വിചാരിച്ചാ പോലും അവന് സ്വയം തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മറുവശത്ത് കീർത്തി വരുണിലാകെ പടരുകയായിരുന്നു. അവൾ വന്യമായി വരുണിന്റെ ശരീരത്തിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചലനങ്ങൾക്കിടയിൽ എപ്പോഴോ കണ്ണിന്റെ കെട്ടഴിഞ്ഞു വീണിരുന്നു. വരുൺ പണിപ്പെട്ട് കീർത്തിയെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. അവന്റെ മനസ്സ് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശരീരം കീർത്തിയുടെ സ്പർശനങ്ങൾക്കായി കൊതിക്കുന്നുണ്ടായിരുന്നു. കീർത്തി അവന്റെ കഴുത്തിൽ ചുംബിച്ചു. വരുണിന്റെ കെട്ടുകൾ പൊട്ടിക്കുന്നതായിരുന്നു അവളുടെ ആ പ്രവൃത്തി. അവൻ അവളുടെ മുടിയിൽ കൊരുത്തു പിടിച്ച് കിതപ്പടക്കിക്കൊണ്ട് പറഞ്ഞു,
കീർത്തി, ഞാനൊരു കാര്യം പറയട്ടെ, പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
കീർത്തി അവൻ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവൾ പിന്നെയും അവനെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്കൊന്നും കേൾക്കണ്ട വരുൺ, പ്ലീസ്. ഈ ഒരു പ്രാവശ്യം മാത്രം എന്നെ തടയല്ലേ. ഇയാളിൽ നിന്ന് പിരിഞ്ഞൊരു നിമിഷം കൂടി എനിക്കിനി പറ്റില്ല. എനിക്ക് പൂർണ്ണമായും വരുണിന്റേതാവണം. അതിന് ഈ ജീവിതത്തിൽ ഈ ഒരൊറ്റ തവണ മാത്രമാണെങ്കിൽ അങ്ങനെ.
കീർത്തി വീണ്ടും അവനിലേക്ക് ചാഞ്ഞു. വരുൺ അവളെ പിടിച്ച് കട്ടിലിലേക്ക് അമർത്തി കിടത്തി ഇരു കൈകളിലും അവളുടെ മുഖം എടുത്തു പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു,
എനിക്ക് നിന്നെ പോലെ ഈ ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ അതിനായി നിന്നെ ഇരുട്ടിലാക്കാൻ പറ്റില്ല കീർത്തി. പ്ലീസ് ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് കീർത്തി.
കീർത്തി വരുണിനെ ഇമ തെറ്റാതെ നോക്കി. അവന്റെ വാക്കുകൾക്കായി കാതോർത്ത് കിടന്നു. എന്തായിരിക്കും വരുണിന് പറയാനുണ്ടാവുക? വർമ്മയുടെ രാജതന്ത്രം വരുണിന്റെ നില തെറ്റിക്കുമോ? ശത്രുക്കൾക്ക് മുന്നിൽ വരുൺ പരാജയപ്പെടുമോ?